നല്ല കേവായിട്ട് ഉണ്ടാക്കണമല്ലോ അല്ലേ?
നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കണം കേട്ടാ. തലക്കറി ഉണ്ടാക്കുമ്പോഴേ ആദ്യം എന്തിട്ട് നിങ്ങൾ?
ആദ്യം ഉലുവ ഇടണേ.
ആ.
അപ്പോൾ കടുകിടണേ.
ആ.
അപ്പോൾ ഉള്ളി ഇട്ടാൽ മതി.
ആ.
ഇനി അത് വെന്തിട്ട് നല്ല സ്ലൈസ് ഇട്ട് കട്ട് ചെയ്യാം.
ഉള്ളി എങ്ങനെ നല്ലോണം? ഉള്ളി നല്ലോണം ഇതാവണം അല്ലേ? ഓക്കെ. ഈ ഉപ്പിടുന്ന എന്തിനാണ്? ഉള്ളി വാടാൻ വേണ്ടിയിട്ടാണ്.
വാടാൻ.
ഓക്കെ.
ഈ പച്ചമുളകും കൂടെ അരിയാത്തത് ഉണ്ടിട്ട് അതിൽ നോക്കണ്ട.
ആ. ആ, ഓക്കെ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നിട്ടേക്കാണ്.
ഇട്ടേക്കണം.
ആ.
അത് ശരിയാവൂല.
ആ വീട് എളുപ്പെടുക്കോ നന്നായിക്കോട്ടെ.
അത് തക്ലീഫാക്കണം. ഒരു മൂന്ന് തക്കാളി കുന കുനാ വെട്ടിയത്.
അടുത്ത് നമ്മൾ ഇടാൻ പോകുന്നത് 3 തക്കാളി വെട്ടിയത്. ഓക്കേ. തക്കാളി ഇട്ട ശേഷം നല്ല മിക്സ് ആക്കണം.
മിക്സ്.
തക്കാളി ഒടിഞ്ഞ് വരണം അല്ലേ?
അതെ.
അടുത്ത് നമ്മൾ ഇട്ടത് മഞ്ഞപ്പൊടിയാണ്.
മഞ്ഞപ്പൊടിയാണ്, സ്വല്പം കൂടി മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്.
മഞ്ഞപ്പൊടി. ഓക്കെ. മഞ്ഞപ്പൊടി ഇട്ട ശേഷം
നമ്മളൊന്ന് തക്ലീഫാക്കണം. ടൊമാറ്റോ പേസ്റ്റ് ഇട്ട് ഇതിൽ വെള്ളം ഇടാൻ.
ലേശം അല്പം ടൊമാറ്റോ പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് ലേശം മിക്സ് ആക്കണം അല്ലേ?
ആ, അതെ.
അടുത്ത് എന്ത് ഇടാൻ പോവാണ്?
മുളകും പൊടി.
ആ, മുളകും പൊടി. ഓക്കെ.
2 സ്പൂണ് മുളകും പൊടി ഇട്ടു.
ഓക്കെ.
ഒരു സ്വല്പം, ഒരു സ്പൂണ് സ്വല്പം മുളക് പൊടി,
കുരുമുളക് പൊടി.
കുരുമുളക് പൊടി, പെപ്പർ.
ഓക്കെ, പെപ്പർ പൗഡർ. ഇത് വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി അല്ലേ?
അതെ.
ആ.
മൂടി.
കുറച്ച് ചുടുവെള്ളം.
ആ,
ആ.
ഒരു സ്വല്പം ഗരം മസാല.
ഗരം മസാല. ഓക്കെ. ഇതെന്താ?
പുളിവെള്ളം, പുളിവെള്ളം.
പുളിവെള്ളം. ഓക്കെ. പുളിവെള്ളം ഇട്ട് മിക്സ് ചെയ്യാണ്. ഇപ്പം തല ഇടാനുള്ള ആയിക്കണോ? മീനിൻ്റെ തല ഇടാനായോ?
ആ, ആയി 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 ആയി. വേപ്പില ചേർക്കുന്നുണ്ട്.
ആ, വേപ്പില കുറച്ചിട്ട് കൊടുക്കുകയാണല്ലേ, അതിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടി.
ആ, അതെ.
പുതിന ഇട്ടേക്കാണല്ലേ?
ആ, ഇനി ചപ്പുണ്ട്.
പുതിന. പിന്നെ വേറെന്താണ്? അടുത്ത് കുറച്ച് മല്ലിച്ചപ്പ് അല്ലേ? പുതിനവും മല്ലിച്ചപ്പും കൂടി ഇട്ടു. ആ, ആദ്യം കുറച്ച് ഉപ്പിട്ടിരുന്ന് ഇപ്പോൾ പാകത്തിന് കുറച്ച് ഉപ്പിടുന്നു അല്ലേ?
ഉപ്പിട്ടിരുന്ന് ഇപ്പൊ കുറച്ച് ഉപ്പ്. ഓക്കെ.
ഇനി നമ്മളുടെ സാധനം അത് നമ്മളുടെ മീനിൻ്റെ തല അങ്ങോട്ട് ഇടാണ് അല്ലേ?
അതെ.
ഓക്കേ. ഇത് എത്ര മിനിറ്റ് വേകണം?
ഇതൊരു കാ മണിക്കൂർ നേരം നേരം വെള്ളത്തിൽ ഇതാക്കി ഇരുന്നാൽ.
കാ മണിക്കൂർ വെന്നാൽ മതി. ആ, നല്ല മീനിൻ്റെ തലയാണ്. ഈ മീനിൻ്റെ തല എന്താണ്? ഈ മീനിൻ്റെ പേരെന്താണാവോ?
ദിൽഹോറി.
ആ.
ദിൽക്കോറി, ദിൽക്കോറി മീൻ ഉണ്ടാവും.
ദിൽക്കോ. ഓക്കെ, ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം നല്ല വെന്തുക്കണല്ലേ?
ആ, ഉണ്ട്.
ഇപ്പോൾ തല, നമ്മളുടെ മീനിൻ്റെ തല റെഡി ആയിക്കാണ്. എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. എങ്ങനെയുണ്ട്?
സബ്സ്ക്രൈബ് ചെയ്യാനും.
ആ, നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ വീഡിയോകൾ ഇനിയും വരുന്നതാണ്.
എന്താണ് പുറത്ത് ബില്ലും കുത്തുക.
ആ, നമ്മളുടെ ബെല്ല് സിമ്പിളില്ല, അതും ചേർത്ത് കുത്തിക്കോളും.